ഇപ്പൊ മലയാളികളുടെ ഇടയിൽ ഒരു വ്യത്യസ്തമായ രീതിയിൽ അറിയപ്പെട്ട ഒരു വ്യക്തിയാണ് Santhosh Pandit.
Yes, I am Chiranjeevi IPS.
Camera അല്ലാത്ത മറ്റെല്ലാ മേഖലകളും കൈകാര്യം ചെയ്യുന്ന ആളാണ് സന്തോഷ് പണ്ഡിറ്റ്.
ഞാൻ പറയുന്നത് ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. I can do that, do can I that. നിന്റെ പണി പാളുമേ.
ചാരിറ്റികൾ നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. എങ്ങനെയാണ് അത് പറ്റുന്നത്? ആ ഒരു സോഴ്സ് എന്താണ്?
Shut up your bloody mouth.
ഞാൻ അവിടെ കാണിച്ചു തരാം. ഇവിടെ എവിടെയോ കാണണം.
എന്നോടിപ്പോ ഇന്നൊരു പരിചയമില്ലാത്ത ഒരാൾ പറഞ്ഞ I am A director, ഞാൻ അങ്ങനെ പറയാറുള്ളൂ. ഞാൻ നടനാന്ന് പോലും എനിക്കിഷ്ടം.
ആ ഒരു ലേബൽ അറിയാനാണോ താല്പര്യം?
ഞാൻ ഒറ്റ അടി വെച്ചെന്നുണ്ടല്ലോ.
ഇങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കാതെ കൊടുക്കൂരടി.
ഇഷ്ടം. കാരണം വെച്ചാൽ ഡയറക്ടർക്ക് കുറച്ചുകൂടെ ബുദ്ധിപരമായ അറിവ് ആവശ്യമുണ്ട്. കാരണം ഞാൻ പറഞ്ഞ ബുദ്ധിപരമായ അറിവ് ആവശ്യമുണ്ട്. ഒരു നടനോ നടിക്കോ ബുദ്ധിപരമായ അറിവിൻ്റെ ആവശ്യമില്ല.
എന്നോടാന്നോ?
അതേടാ, നിന്നോട് തന്നെ.
എന്നോട് പല ആളുകളും ശരിക്കും പൈസയൊക്കെ ചോദിക്കാൻ ഞാൻ പറയും, മോളെ അല്ലെങ്കിൽ മോനെ പൈസ ചോദിക്കണ്ട, തരൂല.
മിണ്ടില്ല ഞാൻ, പിണക്ക മുളയിലെ നുള്ളിക്കളഞ്ഞില്ലേ.
5 രൂപ ചോദിച്ചു, ചേട്ടാ എനിക്ക് വിശക്കുന്നു. അതേപോലെ പലരേൽ നിന്നും 5 രൂപ കിട്ടിയിട്ട് വേണം ഒരു ഊണ് കഴിക്കാന്ന് പറഞ്ഞാൽ ഞാൻ പറയും നിനക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോ, ഊണെന്നല്ല പൈസ ഞാൻ കൊടുക്കാം.
മതി, ധാരാളം മതി. ഞാൻ ദാദാ സാഹിബിനോട് എന്നും നന്ദിയുള്ളവനായിരിക്കും.
നന്ദിയൊന്നും എനിക്ക് വേണ്ട.
പിന്നെ എന്തോ വേണം
പറയാം.
അപ്പോൾ നിങ്ങൾ ചോദിക്കും 5 രൂപയിൽ കൂടിയില്ലേ, സാരമില്ല. അതിനു വേണ്ടി അവൻ വേറെ ആളെ മുന്നിൽ കൈ നീട്ടണ്ട.
എല്ലാരും സംശയിക്കുന്ന സ്ഥിതിക്ക് അങ്ങനെ സംശയിച്ചൂടെ?
പെട്ടെന്നൊരു തീരുമാനം എടുക്കണമെന്നില്ല.
ഏത് ചാരിറ്റി എടുത്താലും നിങ്ങൾക്ക് ജനറലി ഒരു സ്വഭാവമുണ്ട് സന്തോഷം ചെയ്യുന്നതിൽ പണം കൊടുക്കുന്നില്ല, അപൂർവമായിട്ടൊക്കെ കൊടുക്കാറുണ്ട്, എന്നാലും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു.
നമസ്കാരം, സഹകരിക്കണം കേട്ടോ.
അത് തന്നെ അവരുടെ കൂടി ഇതിൽ വേണം, അതിനെ വിലയുണ്ടാവും. നിങ്ങൾ ഒരാൾക്ക് വെറുതെ ഫ്രീ ആയിട്ടൊരു വീടുണ്ടാക്കി കൊടുത്തത് ഒരു വിലയുണ്ടാവില്ല.
കർത്താവേ, ഇത് പുലി തന്നെ.
നിങ്ങൾ സാധനം വാങ്ങിച്ചു കൊടുക്കാം. ചേട്ടാ ലേബറൊക്കെ വിളിച്ച് ചെയ്തോ, അതിനെ പൈസയോ അത് നിങ്ങൾ എവിടെയും കണ്ടെത്തണം, കഷ്ടപ്പെടട്ടെ, സ്വന്തം വീടല്ലേ. ഞാൻ പറഞ്ഞു തെറ്റുണ്ടോ? കുട്ടിക്ക് 50 പവൻ കൊടുക്കാന്നൊക്കെ അച്ഛൻ പറഞ്ഞിട്ടോ, പക്ഷേ ഇപ്പം ആകെ ബുദ്ധിമുട്ട്, അച്ഛൻ്റെ ആകെ 5 പവനേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അയ്യോ കുട്ടിയുടെ കല്യാണം മുടങ്ങുമോ മുടങ്ങുമോ. നിങ്ങളെന്താണ് സ്ത്രീധനത്തെ പ്രൊമോട്ട് ചെയ്യണോ?
ഞാൻ നാറ്റിക്കും, അമ്മച്ചിയാണ് സത്യം. ഈ കുഞ്ഞു ബേബിയാ പറയുന്നത്.
ഈ പെൺകുട്ടിക്ക് 5 പവനല്ല, ഒരു പവൻ ഇല്ലെങ്കിൽ പോലും ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കപ്പെടാൻ ആണുങ്ങൾ റെഡിയാണ്. ഇവിടെ പലർക്കും പെണ്ണേ കിട്ടുന്നില്ല. ആ നാട്ടിലാണ് ഒരുത്തൻ 50 പവൻ ഉണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു ഭീഷണിപ്പെടുത്തുമ്പോൾ ഇവന് വേണ്ടി കയ്യും കാലും പിടിച്ച് ലൈവിൽ പൈസ ഇട്ട് നിങ്ങൾ കൊടുക്കുന്നു.
നീ അതൊന്നും അന്വേഷിക്കണ്ട.
ഇതൊക്കെ അവന് വല്ല വിലയുണ്ടാവോ? ആ പെൺകുട്ടിക്ക് വല്ല വിലയുണ്ടാവോ?
ഇങ്ങനെയുള്ളവരെ ഞങ്ങളുടെ കാലത്ത് പാര എന്നാണ് പറയുന്നത്.
ഓഹോ.
അപ്പൊ ഇനി വളരെ ചുരുങ്ങിയ ഒരു ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.
ഈ പറയുന്ന ഒരു ക്യാമറ മാത്രം ചെയ്യാനായിട്ട് ട്രൈ ചെയ്തിട്ടില്ല, ബാക്കി എല്ലാ ഫീൽഡും കൈകാര്യം ചെയ്യുന്നുണ്ട്.
അത് അഭിനയിക്കുന്നോണ്ടാണ്.
ഓ ആണ്.
നിങ്ങൾ എന്നെ എവിടെയോ വെച്ച് കണ്ടിട്ടുള്ള പോലെ.
പഴത്തിൽ തൊലിയുണ്ടെന്ന് കരുതി പഴം പൊരിയിൽ തൊലിയുണ്ടെന്ന് തെറ്റിദ്ധരിക്കരുത്.
തൊപ്പിക്ക് പറ്റിയ തല ഞാൻ കൊണ്ടു നടക്കാറില്ല. തലയ്ക്ക് പറ്റിയ തൊപ്പിയെ ഞാൻ കൊണ്ടു നടക്കാറുള്ളൂ. Mind it.
ഇപ്പോ ഞാൻ പറഞ്ഞ പോലെ താൻ പോയിട്ട് എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് ചെയ്യ. ആ
ശരിക്കും പറഞ്ഞാൽ ഈ കഴിഞ്ഞ 12 വർഷത്തിൽ ഞാൻ അനുഭവിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. എൻ്റെ അഭിനയം കറക്റ്റാണോ എന്ന് പറയാൻ ആരുമില്ല.
ചോദ്യോത്തരൊന്നും ഉണ്ടാവില്ല, പെരുമാറലുണ്ടാവുള്ളൂ, പെരുമാറല്.
ഞാനും ക്യാമറമാനും മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്ക്.
ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടല്ലേ രണ്ട് കഷ്ണാക്കി കളഞ്ഞ.
എനിക്ക് കുറേ നിർമ്മാതാക്കൾ വന്നിരുന്നു. സന്തോഷ് സാറേ, ഞാൻ എത്ര പൈസയും മുടക്കാം, ഒരു രൂപ പോലും തിരിച്ചിട്ടണം നിർബന്ധമില്ല. ഇവിടുത്തെ സൂപ്പർ താരങ്ങൾ അഭിനയിച്ച സിനിമയെ 8 നിലയിൽ പൊട്ടുന്നു. പിന്നെയാണോ ഈ മനുഷ്യനൊരു സന്തോഷ് പണ്ഡിറ്റിനെ വെച്ചെടുത്ത പടം വിജയിക്കുന്നു ഞാൻ എങ്ങനെ പറയും?
സന്തോഷായി.
കുറേ വിഡ്ഢികളായ നിർമ്മാതാക്കൾ, എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്. പല നടന്മാരും അവർ ചെയ്ത സിനിമകൾ 95% ഹിറ്റാണ്. ഒരു നടൻ അയാൾ തന്നെ നിർമ്മിക്കുമ്പോൾ എൻ്റെ മനസ്സ് പറയാറുണ്ട് ഇത് കൈപൊള്ളില്ല.
അയ്യോ, അതിന്റെ ട്രേഡ് സീക്രട്ടാ, ഞാൻ പുറത്തു പറയില്ല.
ഇതേ നടൻ വേറൊരു നിർമ്മാതാവിൻ്റെ പടത്തിൽ വരുമ്പോൾ 50% എങ്കിലും 8 നിലയിൽ പൊട്ടും. കാരണം അത് നിർമ്മാതാവിൻ്റെ കുറ്റമല്ലേ? ഏത് സൂപ്പർ സ്റ്റാർ ആയിക്കോട്ടെ, ആ വ്യക്തി നിർമ്മിക്കുന്ന 95% സിനിമകൾ വിജയിക്കാറുണ്ട്. അയാൾക്ക് ബോധമുണ്ട്, അയാൾ കറക്റ്റ് എഴുതി തീർത്ത സ്ക്രിപ്റ്റിലാണ് ചെയ്യുന്നത്.
ആ മണ്ടന്മാരാണല്ലേ?
അല്ല, ഗുണ്ടകളാ.
രണ്ടും ഒന്ന് തന്നെ.
കൊറിയൻ സിനിമയെക്കുറിച്ച് സംസാരിക്കും, നിങ്ങൾ ഇംഗ്ലീഷ് സിനിമയെക്കുറിച്ച് സംസാരിക്കും, നല്ല കാര്യമാണ്. നിങ്ങൾ മലയാള സിനിമയിൽ എന്താ നടക്കുന്നു കൊണ്ടൊന്ന് റിസർച്ച് ചെയ്യുന്നത് നന്നാവും.
അപ്പൊ ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം. ഇപ്പോഴേയോ? ഇപ്പൊ പോയാലേ സമയത്തങ്ങ് എത്തുള്ളൂ.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ.